കത്തുന്ന വേനൽ ചൂടിൽ മത്സ്യങ്ങൾ ചത്തു. കോളിക്കടവ് ചീങ്ങാത്തെ മാവിലെ വീട്ടിൽ ഗംഗാധരന്റെ നൂറുകണക്കിന് മത്സ്യങ്ങളാണ് ചത്തത്. വീട്ടിന് സമീപത്തുള്ള വയലിലെ കുളത്തിൽ മത്സ്യകൃഷി നടത്തിവരികയായിരുന്നു.
ഓരോ ദിവസവും കഴിയുന്തോറും വരൾച്ച കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ വറ്റാത്ത കുളം ഉൾപ്പെടെ വറ്റിത്തുടങ്ങിയതോടെ പായം പഞ്ചായത്തിലെ കോളിക്കടവ് ചീങ്ങാക്കുണ്ടത്തുള്ള മാവിലെ വീട്ടിലെ ഗംഗാധരന്റെ നൂറുകണക്കിന് മത്സ്യങ്ങളാണ് ചത്തുപൊങ്ങിയത്. 3 വർഷം തുടർച്ചയായി ഗംഗാധരൻ വീടിന് സമീപത്തുള്ള വയലിലെ കുളത്തിൽ മത്സ്യകൃഷി നടത്തി വരികയാണ്. ചിത്രലാട ഇനത്തിൽപ്പെട്ട മത്സ്യങ്ങളെയാണ് വളർത്തുന്നത്. ഇതാണ് ചത്തുപോയത്. ഇതുവരെ കുളത്തിൽ ഇത്ര കുറവ് വെള്ളം അനുഭവപ്പെട്ടിട്ടില്ല. ഓരോ ദിവസവും കഴിയുന്തോറും വെള്ളം ക്രമാതീതമായി കുറഞ്ഞു വരുമ്പോഴാണ് മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നത്. ഇതോടെ വലിയ സാമ്പത്തിക നഷ്ടം ഗംഗാധരന് നേരിടുകയാണ്.
ഇതിപ്പം മൂന്നാമത്തെ വർഷമാണ് തുടങ്ങിയിട്ട്. പിന്നെ ഒരു പ്രാവശ്യമല്ലേ വളമെടുക്കുള്ളൂ, ഒറ്റ പ്രാവശ്യം വളമെടുക്കുള്ളൂ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വരൾച്ച ഉണ്ടായിരുന്നു, പക്ഷെ ഇത്ര നമ്മളെ ഇതേപോലെ ബാധിച്ചിട്ടില്ല. ഈ പ്രാവശ്യമാണ് കൂടുതലായിട്ട് നമുക്ക് നഷ്ടം വന്നത്.
ഈ പ്രദേശങ്ങളിലെ കിണറുകൾ ഉൾപ്പെടെ വറ്റിത്തുടങ്ങിയതായും ഗംഗാധരൻ പറഞ്ഞു. പഞ്ചായത്തിന്റെയും കൃഷിവകുപ്പിന്റെയും മത്സ്യവളർത്തൽ പദ്ധതികൾ ഒന്നും ഉൾപ്പെടാത്തതിനാൽ ഈ നഷ്ടം സ്വയം കർഷകന് സഹിക്കുകയേ വഴിയുള്ളൂ. News bureau, Iritty.